നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ F C Barcelona versus Benfica മത്സരം ഒരു ആബ്സല്യൂട്ട് സിനിമയായിരുന്നു. കളിയുടെ അവസാന ഘട്ടത്തിൽ ഗോളടിച്ചുകൊണ്ട് Raphinha തൻ്റെ ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. അദ്ദേഹത്തിൻ്റെ രണ്ട് ഗോളുകൾ ഉണ്ടായിരുന്നു മത്സരത്തിൽ. പക്ഷേ കളി കഴിഞ്ഞതിന് ശേഷം ടണലിൽ വെച്ച് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നു. അതിൻ്റെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട്. Raphinha Benfica താരങ്ങളുമായിട്ട് ഉടക്കി ഉടക്കിയെന്ന് മാത്രമല്ല, അത് വലിയ പ്രശ്നത്തിലേക്ക് പോയി. Benfica താരങ്ങൾ റാഫീഞ്ഞയെ വളഞ്ഞു. ആകെ പ്രശ്നം ഗുരുതരമായി. ഈ ഘട്ടത്തിൽ ഒടുവിൽ അവിടെ ഉണ്ടായിരുന്ന പോലീസ് ഇടപെട്ടിട്ടാണ് റാഫീഞ്ഞയെ Benfica താരങ്ങളുടെ ഇടയിൽ നിന്ന് കൊണ്ടുപോയത്, പിടിച്ചു വലിച്ച് കൊണ്ടുപോയി മറുഭാഗത്തേക്ക് മാറ്റിയത്, പ്രശ്നമില്ലാതെ, പ്രശ്നം ഗുരുതരമാവാതെ നോക്കിയത് എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന റിപ്പോർട്ട്. മൂവി സ്റ്റാറിൻ്റെ റിപ്പോർട്ടർ ഈ വിഷയം കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത് മാച്ച് വളരെ ടെൻസ്ഡായിരുന്നു. സോ താരങ്ങൾ തമ്മിൽ കളിക്ക് ശേഷം ടണലിൽ വെച്ചൊരു മാസീവ് ഫൈറ്റ് ഉണ്ടായി. സെക്യൂരിറ്റി പേഴ്സണലും പോലീസും അതിൽ ഇടപെടേണ്ടി വന്നു. Raphinha വളരെ ദേഷ്യത്തിലായിരുന്നു. ഒടുവിൽ അദ്ദേഹത്തെ പോലീസാണ് അവിടെ നിന്ന് മാറ്റിക്കൊണ്ടുപോയത്. Raphinha കളിക്ക് ശേഷം ഈ വിഷയത്തിൽ പ്രതികരിച്ചത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും ഈ സിറ്റുവേഷൻ അവർക്ക് മനസ്സിലാക്കാമായിരുന്നു, പക്ഷേ അവരെന്നെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. ഞാൻ എല്ലാവരെയും ബഹുമാനിക്കുന്നയാളാണ്. ഞാൻ കളിക്കളം വിട്ടുപോകുമ്പോൾ ചിലർ എന്നെ ഇൻസൾട്ട് ചെയ്തു. ഞാൻ ടണലിൽ വെച്ച് അത് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. എനിക്കറിയാം ഞാൻ അതങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നില്ല. പക്ഷേ നമുക്കെല്ലാവർക്കും ദേഷ്യം വരാം. ഞാൻ എല്ലാവരെയും റെസ്പെക്ട് ചെയ്യുന്നയാളാണ്. ഞാൻ അവരെയും റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷേ ഇങ്ങോട്ട് ഇൻസൾട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചു കൊടുത്തതാണ് എന്നാണ് റാഫീഞ്ഞയുടെ മറുപടി വന്നത്. എന്തായാലും കിടിലൻ പെർഫോമൻസിന് ശേഷം എങ്ങനെ ഒരു സീൻ ഒഴിവാക്കാമായിരുന്നു റാഫീഞ്ഞയ്ക്ക്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.